എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാവില വെച്ചിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. മാവ് ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല ഇല്ലേ? മിക്കവാറും എല്ലാവരുടെയും വീടുകളിലും മാവുണ്ടാവും. അപ്പം നമുക്ക് മാവില വാങ്ങാൻ വേണ്ടി എങ്ങും പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മാവില പറിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് മാവില പറിച്ചെടുക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് പഴുത്ത മാവില കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇവിടെ പഴുത്ത മാവില അധികമില്ല, അത് കാരണം ഞാൻ കുറച്ച് പച്ച മാവിലയും പിന്നെ താഴെ വീണ് കിടക്കുന്ന കുറച്ച് പഴുത്ത മാവിലയുണ്ട്, അതുകൂടാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്കിവിടെ ഒരു പിടി മാവിലയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ കുറച്ച് മാവില എടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്താ ഇവിടെ ഞാനിവിടെ മാവിലയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അതിലെനിക്ക് ഒരു മാവില പഴുത്തതും കിട്ടിയിട്ടുണ്ട്. അല്ലാതെ കുറച്ച് ഒരു 10-12 അല്ലാതുള്ള പച്ച മാവിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മാവിലയെല്ലാം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ തണ്ടും ഒന്നും തന്നെ നമ്മൾ ഞെടുപ്പും ഒന്നും കളഞ്ഞിട്ടില്ല. ഫുള്ളായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്യുവാണ്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയി, നമ്മൾ ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നല്ല പോലെ ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. കാരണം ഇതിൽ ചിലന്തി വല അതുപോലെ പ്രാണികളും അഴുക്കും ഒക്കെ ഇലയിലുണ്ടാവും. അപ്പം നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രമേ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നോ ഒന്നരയോ കപ്പ് വെള്ളം നമുക്കെടുക്കാം. ഞാൻ ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് പഴുത്ത മാവില തന്നെ വേണമെന്നൊന്നുമില്ല, പച്ച മാവിലയായാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ച് വേണം തിളപ്പിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളയ്ക്കാൻ ഒരു 5 മിനിറ്റ് കൂടെ തിളച്ച് തുടങ്ങിയിട്ടായിട്ടുണ്ട്. നമ്മളപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ഇത് തിളയ്ക്കാൻ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു എസൻസൊക്കെ ഇതിനകത്തൊന്ന് ഇറങ്ങി വരത്തുള്ളൂ. അപ്പം നമ്മളിത് തിളച്ചിട്ടൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഈ ഒരു വെള്ളം വേറൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് നല്ലപോലെ വെട്ടി തിളങ്ങിയതിന് ശേഷം മാത്രമേ നമ്മളിതൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ആ ഇലയുടെ ആ എസൻസ്, ആ സത്ത് മൊത്തം ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. അപ്പം ഞാനിവിടെ ഫുള്ളും അരിപ്പയിലാക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ആ വെള്ളത്തിൻ്റെ കളർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു നല്ല ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെയുള്ള 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനൊന്നും പ്രത്യേകിച്ച് കാശ് കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള 2-3 ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ക്ലീനിങ്ങിന് എന്തുകൊണ്ടാണ് മാവില യൂസ് ചെയ്യുന്നത്, ബാക്കിയുള്ള ഐറ്റംസ് മാത്രം മതിയല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് മാവില. പ്രത്യേകിച്ചും പണ്ട് കാലങ്ങൾ മുതലേ നമ്മുടെ പഴയ ആൾക്കാരൊക്കെ മാവില പല്ല് തേക്കാനും അത് പഴുത്ത മാവില പല്ല് തേക്കാനൊക്കെ വളരെയധികം യൂസ്ഫുള്ളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു മാവില. അതുപോലൊക്കെ തന്നെ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റായിട്ടും അതൊരു ക്ലീനിങ് ഏജൻറ്റായിട്ടും ഒക്കെ പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു മാവിലയ്ക്കുണ്ട്. അത് പച്ച മാവിലയെന്നോ പഴുത്ത മാവിലയെന്നോ ഇല്ല. പഴുത്ത മാവില ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു മഴ ടൈമിൽ സാധാരണ നമ്മുടെ കയ്യിൽ പഴുത്ത മാവില ഉണ്ടാവാറില്ല, പച്ച മാവിലേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പച്ച മാവില തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബാത്റൂമാണ് ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അണുക്കളൊക്കെ ഉണ്ടെങ്കിലും ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം നശിക്കാനും ഈ ഒരു മാവില വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതേപോലൊക്കെ തന്നെ നിങ്ങൾ ഈ ഒരു ക്ലീനിങ് ടിപ്സ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ബാത്റൂം നല്ല പോലൊക്കെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മൾ സാധാരണ കാശ് കൊടുത്ത് കെമിക്കലൊക്കെ വാങ്ങാറുണ്ട്. കാശ് കൊടുത്ത് നമ്മൾ കെമിക്കൽ ചേർന്ന ലിക്വിഡൊക്കെ വാങ്ങാറുണ്ട് ഇല്ലേ, ഫിനോയിൽ അങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങളും നമ്മൾ ബാത്റൂം ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ കൊണ്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗം പറയാതെ തന്നെ അറിയാം. നല്ലൊരു ക്ലീനിങ്ങിനും അതുപോലെ തന്നെ അണുക്കൾ നശിക്കാനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടിയാണ് ഇതിലേക്ക് ഫസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വെള്ളം ഈ ഒരു ബക്കറ്റിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. മാറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഷാമ്പു. ഷാമ്പു ആണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ഷാമ്പു കുറവായിരുന്നെന്ന് തോന്നുന്നു, ഞാനിവിടെ വേറെ ഷാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു 3-4 തുള്ളി ഷാമ്പു ഇതുപോലൊക്കെ എടുക്കാവുന്നതാണ്. ഇന്ന ഷാമ്പു എന്നൊന്നുമില്ല, നമുക്കിപ്പോൾ ഒരു ക്ലിനിക് പ്ലസിൻ്റെ അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡറൊക്കെ നമുക്ക് 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഷാമ്പു ആയാലും മതി. അല്ലാതെ കണ്ട് നമ്മൾ ഇതിനായിട്ട് പ്രത്യേക ഷാമ്പു ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എല്ലാം നമുക്ക് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഹാർപ്പിക്കല്ല, കംഫർട്ട്. ഇനി നമ്മൾ കംഫർട്ടാണ് ഇതിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ കംഫർട്ടാണെങ്കിൽ നമുക്കിതുപോലെ 5 രൂപ പാക്കറ്റ് കിട്ടും. അതിനായിട്ട് പ്രത്യേകിച്ച് നമ്മളൊന്നും മേടിക്കേണ്ട. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പല ഫ്ലേവറിൻ്റെ കംഫർട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ കംഫർട്ടാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരു 2-3 തുള്ളി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കംഫർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡയും അതുപോലൊക്കെ തന്നെ ഷാമ്പുവും മാത്രം മതി. പിന്നെ നമുക്ക് നല്ലൊരു ഷാമ്പുവിന് സ്മെല്ലുണ്ട് എങ്കിൽ പോലും നല്ല കുറച്ച് മണവും കൂടെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ കംഫർട്ടൂടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാം കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഗ്ലൗസ് ഉപയോഗിക്കാം. ഗ്ലൗസ് ഇല്ലെങ്കിൽ ഗ്ലൗസ് വേണമെന്നില്ല. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
എന്നിട്ട് ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൽ അടപ്പിനൊരു 3-4-5 ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലൊക്കെ ഒരു 4-5 ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫുള്ളും ഒന്ന് നിറച്ചെടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഈ ബാത്റൂം നിങ്ങൾ ഒരു 3-4-5 ദിവസമായി ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാതിട്ടതിന് ശേഷം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ കുപ്പിയിലേക്ക് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ,
നിങ്ങൾക്കിപ്പോൾ ബോട്ടിലാക്കണമെന്നില്ല, അല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ഇതുപോലൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് ഇട്ടേക്കണം. ടൈലൊക്കെ ആണെങ്കിൽ ആ ഒരു സൈഡിലും ഒക്കെ ഇതുപോലെ നിങ്ങൾക്കൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമുക്കിനി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളിത് ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തേച്ച് കഴുകാം. നിങ്ങൾ കഴുകുന്നതിന് മുമ്പേ ഒന്ന് കണ്ടു കാണുമല്ലോ എങ്ങനെയായിരുന്നു എന്ന്. ഇനി നമുക്ക് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കാണാം. നിങ്ങളെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ നിങ്ങളെ പുറത്തെ ബാത്റൂമാണ് ക്ലീൻ ചെയ്ത് കാണിച്ചത്. നിങ്ങൾക്ക് അകത്തെ ബാത്റൂം ആണെങ്കിലും ടൈലാണെങ്കിലും എല്ലാം ഇതുപോലൊക്കെ ക്ലീൻ ചെയ്ത് ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ടൈലൊക്കെ നല്ല പോലൊക്കെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മുടെ ബാത്റൂം പഴയതുപോലെ തന്നെ പുതു പുത്തനായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നവരെ thanks for watching.